തിരുവനന്തപുരത്ത് KSRTC ബസും സ്കൂൾ വാനും കൂട്ടിയിടിച്ചു. നിരവധി കുട്ടികൾക്ക് പരുക്കേറ്റു. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഈ അപകടം എപ്പോഴായിരുന്നു? കുട്ടികളുടെ പരുക്ക് എങ്ങനെയാണ്? മറ്റു വിശദാംശങ്ങൾ.
അനുജ, വൈകുന്നേരം 5:15 കൂടിയാണ് തിരുവനന്തപുരം നെടുമങ്ങാടിനടുത്തുള്ള താന്നിമൂടിൽ സ്കൂൾ ബസ്സും അതുപോലെ തന്നെ KSRTC ബസ്സും കൂട്ടിയിടിച്ചത്. ഇത് സ്വകാര്യ ടെമ്പോ ട്രാവലറാണ് കുട്ടികളെ കൊണ്ടുപോകുന്ന. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ പാലോട് ഭാഗത്തേക്ക് പോയ വാഹനമാണ് ബസ്സുമായി കൂട്ടിയിടിച്ചത്. നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ കുട്ടികളെ നെടുമങ്ങാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. KSRTC ബസ്സിൽ യാത്ര ചെയ്ത 7 കുട്ടികൾ, അതുപോലെ തന്നെ ഈ സ്വകാര്യ സ്കൂൾ ടെമ്പോ വാനിൽ ഉണ്ടായിരുന്ന 4 കുട്ടികൾക്കുമാണ് പരിക്ക്. പരിക്ക് സാരമല്ല, നിസ്സാരമായിട്ടുള്ള പരിക്കുകളാണെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് അനുജ.
തിരുവനന്തപുരത്താണ് KSRTC ബസും സ്കൂൾ വാനും കൂട്ടിയിടിച്ച് കുട്ടികൾക്ക് പരുക്കേറ്റത്. പരുക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. നെടുമങ്ങാട് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്.